പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ജൂൺ രണ്ടിന് ബഹുമാന്യനായ അഡ്വക്കേറ്റ് K N A Khader Sahib, പ്രിയങ്കരനായ നേതാവ്, ചന്ദ്രികയുടെ നിരീക്ഷണം പേജിൽ അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനം ഇന്നുണ്ട്. ആ ഒരു ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാനാണ് ഞാൻ ഇന്നിവിടെ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത്. നിലമ്പൂർ ഇടതിൻ്റെ ചിറകൊടിയും എന്ന ഒരു തലക്കെട്ടോടു കൂടിയാണ് ഇന്ന് ചന്ദ്രികയിലെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് കെ എൻ എ ഖാദർ സാഹിബിൻ്റെ ലേഖനം ചന്ദ്രികയിലുള്ളത്. അപ്പോൾ അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖനത്തിലുള്ള ആ കണ്ടൻറ്റ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ബി ജെ പി കേരള ഭരണം നേരിട്ടു നടത്താൻ പാങ്ങില്ലാത്ത പാർട്ടിയാണ്. ഇത് തിരിച്ചറിയുകയും പഠിച്ച പണി പതിനെട്ടും പരാജയപ്പെടുകയും ചെയ്തപ്പോൾ സി പി എം എന്ന പാർട്ടിയെ അവർ വിലക്ക് വാങ്ങുകയാണ് ചെയ്തത്. രണ്ട് കൂട്ടർക്കും സുഖകരമായ ഒരു അനുഭൂതിയാണ് ഈ കൂട്ടുകെട്ട്. കേരളത്തിൽ സംഘപരിവാർ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ചുമതല പിണറായി ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ് എന്ന ഒരു കണ്ടന്റോട് കൂടിയാണ് ബഹുമാന്യനായ കെ എൻ എ ഖാദർ സാഹിബിൻ്റെ ആ ഒരു അദ്ദേഹത്തിൻ്റെ ലേഖനം ആരംഭിക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. സംഘപരിവാറിൻ്റെ തണലിൽ കേരളം ഇനിയും ഭരിച്ചു മുടിക്കാമെന്ന ഇടതു സർക്കാരിൻ്റെ വ്യാമോഹങ്ങൾ നിലമ്പൂർ കരിച്ചു കളയും. ഫാസിസ്റ്റ് വർഗീയ വംശീയ ജനവിരുദ്ധ കേന്ദ്ര സർക്കാരിൻ്റെ താൽപ്പര്യങ്ങൾ മറ്റൊരു വിധത്തിൽ കേരളത്തിൽ സംരക്ഷിക്കുന്ന സർക്കാരാണ് ഇവിടെയുള്ളത്. മതന്യൂനപക്ഷങ്ങളുടെയും ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും ആസൂത്രിതമായി ദ്രോഹിക്കുന്ന അവരെ ആസൂത്രിതമായി ദ്രോഹിക്കുന്ന കേരള സർക്കാർ ഇനിയും ഭരണം തുടർന്നുകൂടാ. ബി ജെ പി കേരള ഭരണം നേരിട്ട് നടത്താൻ പാങ്ങില്ലാത്ത പാർട്ടിയാണ്. ഇത് തിരിച്ചറിയുകയും പഠിച്ച പണി പതിനെട്ടും പരാജയപ്പെടുകയും ചെയ്തപ്പോൾ സി പി എം എന്ന പാർട്ടിയെ അവർ വിലക്ക് വാങ്ങുകയാണ് ചെയ്തത്. രണ്ട് കൂട്ടർക്കും സുഖകരമായ ഒരു അനുഭൂതിയാണ് ഈ കൂട്ടുകെട്ട്. കേരളത്തിൽ സംഘപരിവാർ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ചുമതല പിണറായി ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിലെത്താൻ സി പി എം ഇരുപതിലേറെ സീറ്റുകളിൽ ബി ജെ പിയുമായി സഹായം സ്വീകരിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിലെത്താൻ സി പി എം ഇരുപതിലേറെ സീറ്റുകളിൽ ബി ജെ പിയുമായി സഹായം സ്വീകരിച്ചു. പിന്നീട് ലോക്സഭാ സീറ്റിൽ തൃശ്ശൂർ ബി ജെ പിയെ വിജയിപ്പിച്ചു. സി പി എമ്മിൻ്റെ പ്രമുഖ നേതാക്കളെല്ലാം പല വിധത്തിൽ ന്യൂനപക്ഷ വിരുദ്ധത പ്രചരിപ്പിച്ചു വരികയാണ്. കേരളത്തിൽ ഇടതുപക്ഷ ഹിന്ദുത്വമെന്ന ഒരു പുതിയ സിദ്ധാന്തം അവർ സ്വയം പണിതിരിക്കുന്നു.
ഈ പുത്തൻ രാഷ്ട്രീയ സിദ്ധാന്തം പാർട്ടി കോൺഗ്രസിലും ശരിവെക്കുകയുണ്ടായി. മോദി സർക്കാരിനെയും ഫാസിസത്തെയും അങ്ങനെ വെളുപ്പിക്കുന്ന പ്രമേയമാണവർ അംഗീകരിച്ചത്. നവഫാസിസ്റ്റ് പ്രവണതകൾ എന്ന കണ്ടെത്തൽ കേരളത്തിലെങ്കിലും ഭരണം നിലനിർത്താൻ ഗവേഷണം ചെയ്തു അങ്ങനെ കണ്ടെത്തിയതാണ്. കോൺഗ്രസ് മുക്ത ഭാരതമെന്ന ഏക ലക്ഷ്യം ദേശീയ തലത്തിൽ ബി ജെ പിയും സംസ്ഥാന തലത്തിൽ സി പി എമ്മും ഏറ്റെടുത്ത് കൂട്ടായി പ്രവർത്തിക്കുകയാണ്. ഇന്ത്യയിൽ ഇപ്പോൾ അവശേഷിക്കുന്ന ഒരു ദേശീയ കക്ഷി കോൺഗ്രസ്സാണ്. വേറെയും പല പാർട്ടികളും ദേശീയ അംഗീകാരമുള്ളതായി ഉണ്ടെങ്കിലും പ്രായോഗിക തലത്തിൽ ഭീഷണിയായി ബി ജെ പി ഈ ഘട്ടത്തിൽ കാണുന്നില്ല. കോൺഗ്രസ് രാഷ്ട്രീയവും ഗാന്ധിയും നെഹ്റുവും സ്വാതന്ത്ര്യ സമര ചരിത്രവും എല്ലാം കോൺഗ്രസ് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇന്ത്യയുടെ ശരീരത്തിനു കോൺഗ്രസിൻ്റെ ചുവയാണ്. അത് ചാണകം തേച്ചാൽ മാ മാഞ്ഞു പോവില്ല. സാംസ്കാരിക ഫാസിസം ആ ഗന്ധം സഹിക്കുകയില്ല. സി പി എം അതേ അളവിൽ കോൺഗ്രസ് പാർട്ടിയെ വെറുക്കുന്നു. അത്യാവശ്യ ഘട്ടങ്ങളിൽ ചിലയിടങ്ങളിൽ ചില നേരം അവർ കോൺഗ്രസുമായി സഹകരിച്ചിട്ടുണ്ട്, അത് സത്യമാണ്. എങ്കിലും താമസിയാതെ തള്ളിപ്പറയാറുമുണ്ട്. ബി ജെ പിയെ പോലും അവർ ദേശീയ തലത്തിൽ മുമ്പും പിന്തുണച്ചിട്ടുണ്ട്. അത്രത്തോളം സഹകരണം കോൺഗ്രസിനോട് കാണിച്ചതായി കാണില്ല. ഈ ചരിത്ര പാഠങ്ങളും ഇപ്പോൾ കേരളത്തിൽ സി പി എം സ്വീകരിക്കുന്ന നിലപാടുകളും അവർക്കും രാഷ്ട്രീയത്തിലും അത്യാപൽക്കരമാണ്. അധികാര ഭ്രമത്തെയും സമ്പത്തിനോടും ആഡംബര ജീവിതത്തോടുമുള്ള ആർത്തിയും അവരെ അസ്വസ്ഥരാക്കുന്നു. പണ്ട് ലോകം തള്ളിപ്പറഞ്ഞ വ്യക്തി പൂജയിലും ഏകാധിപത്യത്തിലും അവർ ആനന്ദം കണ്ടെത്തുമ്പോൾ ജനങ്ങളെയും രാജ്യത്തെയും അവർ വിസ്മരിക്കുന്നു. രാഷ്ട്രീയ തിമിരം അവരെ കീഴടക്കി കീഴടക്കി എന്ന് കരുതാം. കേന്ദ്ര ഭരണാധികാരികളും കേരള ഭരണ കക്ഷിയും ഓരോ തിരഞ്ഞെടുപ്പിലും ലാഭമില്ലാതെ ജീവിക്കുന്ന ലോഭമില്ലാതെ ചിലവഴിക്കുന്ന തുക ഞെട്ടിപ്പിക്കുന്നതാണ്. പൗരപ്രമുഖർ എന്ന് പേരിട്ട് വിളിക്കുന്ന ഒരു പുതിയ സമ്പന്ന വർഗത്തെ കറവ പശുക്കളാക്കി അവർ പോറ്റി വളർത്തുന്നു. മാർക്സിസ്റ്റ് മാർക്സിസ്റ്റിൻ്റെ മാർക്സിസ്റ്റിൻ്റെയോ മാർക്സിസ്റ്റിൻ്റെയോ ലെനിൻ്റെയോ ഒരു പുസ്തകത്തിലും ഈ സമ്പന്ന വിഭാഗത്തെ കമ്മ്യൂണിസ്റ്റ് സഹയാത്രികരാക്കുവാൻ നിർദ്ദേശിച്ചതായി കാണില്ല. കോൺഗ്രസിനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകളെയും മറ്റു മതേതര കക്ഷികളെയും അവർ ലക്ഷ്യമിടും. ഇപ്പോൾ തന്നെ സമാന്തരമായി അത് നടക്കുന്നുണ്ട്. ഇപ്പോൾ അവശേഷിക്കുന്ന കമ്മ്യൂണിസ്റ്റ് കക്ഷികൾക്ക് മാർക്സിസം ലെനിസ് ലെനിനിസമോ വിപ്ലവമോ സോഷ്യലിസമോ വർഗരഹിത സമുദായമോ ഒരു ലക്ഷ്യവുമല്ല. അത്ര വലിയ കാര്യങ്ങളൊക്കെ എന്നോ അവർ കൈവിട്ടു. അവയെല്ലാം പാർട്ടി ചുമക്കാനിഷ്ടപ്പെടാത്ത ഭാരങ്ങളാണ്. പാർട്ടിയിൽ നിന്നു തങ്ങൾക്കാവശ്യമുള്ള ചിലതു അവർ കൈവശപ്പെടുത്തി. സ്റ്റാലിൻ്റെ ഏകാധിപത്യവും വ്യക്തിപൂജയും അതിൽ ഉൾപ്പെടുന്നു. സംസ്ഥാനത്തിൻ്റെ ഭരണ ഭരണാധികാരം ഇത്രയേറെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായി വിനിയോഗിച്ച ഒരു ഭരണകൂടത്തെയും കേരളം ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാ വകുപ്പുകളും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു. നിയമങ്ങൾ നോക്കുകുത്തികളായി. ജനജീവിതം ദുസ്സഹമായി. വിലക്കയറ്റത്തിനും തൊഴിലില്ലായ്മയ്ക്കും ധൂർത്തും അഴിമതിയും പെരുകി. ജനജീവിതം ദുസ്സഹമായിക്കൊണ്ടിരിക്കുന്നു. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ധൂർത്തും അഴിമതിയും പെരുകി. കടം കയറി സംസ്ഥാനം മുടിഞ്ഞു. ഒരു കാലത്തും ഇനി വരുന്ന ഒരു ഗവൺമെൻറ്റിനും വീട്ടാൻ കഴിയാത്ത വിധ വിധം ഭീമമാണ് ഭീമമാണത്. ജനകീയ പ്രശ്നങ്ങളോട് സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മുമ്പ് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫ് ആണ് വിജയിച്ചത്. അന്നത്തേക്കാൾ ഭരണം മോശമായിരുന്നു മോശമായിരിക്കുന്നു സർക്കാരിനെതിരെയുള്ള ജനവികാരം. നിലമ്പൂരിൽ അതുകൊണ്ട് തന്നെ വലിയ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് ജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വന്യ വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാനാകാതെ ഈ മലയോരവാസികൾ തീരാ ദുഃഖത്തിലാണ്. വനം വകുപ്പ് അനാഥമാണ്. കുറ്റബോധമായ അനാസ്ഥ അവർ വെച്ചു പുലർത്തുന്നു. വനത്തിനും ഒരു മന്ത്രി ഉള്ളതായി ഇതുവരെ ജനങ്ങൾക്ക് തോന്നിയിട്ടില്ല. പൊതുവിതരണ സംവിധാനം പൊതുവിതരണ സമ്പ്രദായ പൊതുവിതരണ സമ്പ്രദായം ആകപ്പാടെ തകർന്നു. അവശ്യവസ്തുക്കൾ മിതമായ വിലക്ക് കിട്ടാക്കനിയായി. വിദ്യാഭ്യാസ മേഖലയിലെ നിലവാര തകർച്ച കാരണം മുപ്പത്തഞ്ച് ലക്ഷം മലയാളികളാണ് മലയാളി മക്കളാണ് വിദേശ രാഷ്ട്രങ്ങളിൽ പണാവശ്യങ്ങൾക്കായി അഭയം നേടിയത്. വിദ്യാർത്ഥികളുടെ വിദേശയാത്രക്ക് വഴിയൊരുക്കുന്നതിന് മാത്രം ആയിരക്കണക്കിന് ഏജൻസികൾ കേരളം കീഴടക്കി. അവർ ഈ വകയിൽ കോടികൾ കൊയ്യുന്നു. സംസ്ഥാനം എല്ലാറ്റിനും മൂകസാക്ഷിയായി നിൽക്കുന്നു. സർക്കാർ ആശുപത്രികളുടെ ശോചനീയാവസ്ഥ കാരണം ആരോഗ്യരംഗത്ത് സ്വകാര്യ മേഖല പടർന്നു പന്തലിക്കുന്നു. മൂന്നര കോടി മനുഷ്യർക്ക് മൂന്നര കോടി വാഹനങ്ങളുള്ള കേരളത്തിൽ ഇവയൊക്കെ ഏതുവഴി സഞ്ചരിക്കണം? നല്ല റോഡുകൾ ഇന്നും സ്വപ്നമാണ്. ദേശീയപാത നിർമ്മാണം നേരെ ചൊവ്വേ നടത്താൻ ആവശ്യമായ ജാഗ്രത കേരള സർക്കാർ കാണിച്ചിട്ടില്ല. കേരളത്തിൻ്റെ മണ്ണിൻ്റെ ഘടനയും പരിസ്ഥിതി പ്രത്യാഘാതങ്ങളും അവഗണിച്ചതിനാൽ പണിത പാതകൾ തകർന്നു. വെള്ളവും വൈദ്യുതിയും കിട്ടാത്ത കിട്ടാൻ കേരളീയർ കൊടുക്കേണ്ട വില ഇന്ത്യയിൽ ഏറ്റവും ഉയർന്നതാണ്. എല്ലാ മേഖലയിലും ജീവിത ചെലവ് വൻതോതിൽ ഉയർന്നു. പിൻവാതിൽ വഴി സുമാർ രണ്ട് ലക്ഷം പാർട്ടിക്കാരെ ജോലിയിൽ കയറ്റി. ഇങ്ങനെ പറഞ്ഞാൽ എണ്ണമറ്റ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടേണ്ടതുണ്ട്. തീരാത്ത ദുരിതം കേരളീയർക്ക് നൽകി നൽകിയ പിണറായി സർക്കാരിനെ നിലമ്പൂരിലെ വോട്ടർമാർ വിലയിരുത്തട്ടെ. ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയം അവിടെ സുനിശ്ചിതമാകട്ടെ. ബഹുമാന്യനായ കെ എൻ എ ഖാദർ സാഹിബ് കൃത്യമായി തന്നെ കാര്യങ്ങൾ രാഷ്ട്രീയമായി അവലോകനം നടത്തി അത് ജനമധ്യത്തിൽ തുറന്നു കാട്ടാൻ കെൽപ്പുള്ള ഒരു രാഷ്ട്രീയ നേതാവാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ആ ഒരു നിരീക്ഷണമാണ് ഇന്നത്തെ നമ്മുടെ ചന്ദ്രികയിൽ വന്നിട്ടുള്ളത്. കൃത്യമായി തന്നെ നിലമ്പൂർ ഇടതിൻ്റെ ചിറകൊടിയും എന്ന ഒരു തലക്കെട്ടിൽ വളരെ കൃത്യമായി തന്നെ ഇന്നത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ, സമകാലിക രാഷ്ട്രീയം കൃത്യമായി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് നടത്തിയ ഒരു അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി തന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ശക്തനായ സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ കരുത്തുറ്റ നേതാവ് കൂടിയായിട്ടുള്ള പ്രിയങ്കരനായ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി അത് മാറുകയാണ്. വൻ ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു വരുന്ന ഒരു നാളേക്കായി നമ്മൾ കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും ഒരായിരം അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് മുസ്ലിം ലീഗ്.